ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-86.
ഓം ശരണായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-86. ശരണം. രക്ഷ, രക്ഷാസ്ഥാനം, ആശ്രയം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ശരണം എന്ന പദത്തിനുള്ളത്. ഏവരെയും രക്ഷിക്കുന്നവനായതുകൊണ്ടും ഏവർക്കും ആശ്രയമായതുകൊണ്ടും ഭഗവാനെ ശരണം എന്ന് പറയുന്നു. ശരണം എന്ന വാക്കിന് ആത്യന്തിക ലക്ഷ്യം എന്ന മറ്റൊരർത്ഥവുമുണ്ട്. മനുഷ്യൻ്റെ പരമമായ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. ശങ്കരാചാര്യർ ശരണം എന്ന വാക്കിന് നൽകിയ വ്യാഖ്യാനം വേദന അനുഭവിക്കുന്നവരുടെ വേദന ഇല്ലാതാക്കുന്നവൻ എന്നാണ്. ഭഗവത്ഗീതയിൽ പല സന്ദർഭങ്ങളിലായി ശ്രീകൃഷ്ണൻ ശരണം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എല്ലാം ഞാനാണ് ചെയ്യുന്നതെന്ന വിചാരത്തെ പരിത്യജിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുന്നവനെ സർവപാപത്തിൽ നിന്നും ഞാൻ മോചിപ്പിക്കുന്നു, അതുകൊണ്ട് നീ ദുഃഖിക്കരുത് എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇങ്ങനെ ഏവർക്കും ശരണം നൽകുന്ന കാരുണ്യവാനായ ശരണാഗത വത്സലനായതുകൊണ്ട് ഭഗവാനെ ശരണം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.